വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ഉറക്കം കെടുത്തുന്നത് MC road നിവാസികളെയും. തുറമുഖത്തിനായുള്ള കരിങ്കൽ ക്വാറികൾ കിളിമാനൂർ മേഖലയിൽ ഏറെയാണ്. ഇവിടെ ചീറിപ്പായുകയാണ് ടോറസുകൾ. karret കല്ലറ റോഡിൽ വീണ്ടും നാടിനെ നടുക്കിയ അപകടം. ടോറസിന്റെ മരണപ്പാച്ചിലാണ് ഈ ദുരന്തമുണ്ടാക്കിയത്. ഭാഗ്യത്തിനാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. ആറന്താനം ജംഗ്ഷനിൽ ഇന്ന് രാവിലെ 7:30-ഓടെയാണ് ദാരുണമായ അപകടമുണ്ടായത്. taurus ലോറികളുടെ വേഗപ്പാച്ചിലിനെ തുടർന്നുണ്ടാകുന്ന അപകടങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകാത്ത അധികാരികൾക്കെതിരെ ജനരോക്ഷം ഉയരുകയാണ്. അമിത വേഗതയിലെത്തിയ taurus lorry വെട്ടിത്തിരിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. സംഭവത്തിൽ 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റോഡിനരികിൽ നിൽക്കുകയായിരുന്ന വയോധികയുടെ ഇരു കാലുകൾക്കും ഗുരുതരമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. karret നിന്നും വന്ന KSRTC electric bus മേലാറ്റുമൊഴിയിലേക്ക് തിരിയവെ അമിത വേഗതയിലെത്തിയ ലോറി വെട്ടിത്തിരിച്ചതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട് കടകളിലും വാഹനങ്ങളിലും ഇടിച്ചു കയറുകയായിരുന്നു. വളരെ പതുക്കെയായിരുന്ന KSRTC bus തിരിഞ്ഞത്. CCTV ദൃശ്യങ്ങളിൽ നിന്ന് നിയന്ത്രിക്കാനാവാത്ത വേഗതയിലായിരുന്നു taurus എന്ന് വ്യക്തമാണ്. KSRTC ബസ്സിൽ ഇടിക്കാതിരിക്കാൻ ബ്രേക്കിടാൻ ശ്രമിച്ചതും വെട്ടിയൊഴിച്ചതുമാണ് അപകടമുണ്ടാക്കിയത്. അപകടത്തിൽ റോഡരികിൽ ഒതുക്കിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുൻഭാഗം പൂർണ്ണമായി തകർന്നു. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണത്തിന്റെ ആവശ്യത്തിന് കല്ലറ പ്രദേശങ്ങളിൽ നിന്നും കല്ലും മറ്റ് അവശ്യവസ്തുക്കളും വലിയ തോതിൽ കൊണ്ടുപോകുന്നുണ്ട്. അധികം ലോഡുകൾ തുറമുഖത്തേക്ക് എത്തിക്കുന്നതിനായി അമിത വേഗതയിലാണ് ലോറികൾ ഓടുന്നത്. ഇത് കാരണം മുൻപും പല അപകടങ്ങൾ പ്രദേശത്ത് ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ സമയങ്ങളിലാണ് ഈ അമിത പാച്ചല് എന്നതിനാൽ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ. അപകടമുണ്ടാക്കുന്ന രീതിയിൽ സ്വകാര്യ ബസ്സുകളടക്കം karret മേഖലയിൽ സർവീസ് നടത്തുന്നതിൽ വലിയ പ്രതിഷേധം ഉയർന്നു വന്നിരുന്നു. എന്നാൽ രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.